Hello guys, welcome back our channel Liyasim stories. ഇന്ന് നമ്മളെ വീട്ടിൽ ചെറിയൊരു നോമ്പറാണ് ഗൈസ്. ഇതിനു മുമ്പ് ഒരു നോമ്പറിന്റെ വീഡിയോ ഇട്ടീന്, ഇന്ന് വേറെ ചെറിയ നോമ്പർ. അപ്പോൾ ലിയ അവിടെ ഉള്ളത്, ലിയന്റെ വീട്ടിലുള്ളത്. അപ്പോൾ ലിയനെയും ഒമറിനെയും വിളിച്ചു വരാം ഗൈസ്. ഓക്കെ, ആ വീഡിയോ ആണെന്ന് കാണാൻ പോണേ. അങ്ങനെ ഗൈസ് നമ്മൾ ഒമർ മാറ്റി കഴിഞ്ഞു അല്ലേ? ഒമർ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഒമറിന്റെ അമ്മ ഇപ്പം റെഡിയാവും. അങ്ങനെ നമ്മള് നോമ്പറക്കാൻ പോവാണല്ലോ. പറ, ഒമറിന്റെ ഷർട്ട് നോക്കുന്നത്, ടോപ്പ് ഷർട്ടൊക്കെ ഇട്ടിക്കണ്. പൈസ ക്ല ക്ല ക്ല. എങ്ങനെ പോ പോക്ക്? എങ്ങനെ? യാ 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 വണ്ടിയിലെങ്ങനെ പോക്ക്? കാറെടുക്ക്, കാറെടുക്ക്, സ്റ്റാർട്ട്, കാർ സ്റ്റാർട്ട്. P P ഏ ഏ Yeah, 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 yeah. Oh, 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 oh. Mwah. അപ്പൊ ചൂടാവും. ഏയ് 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 ഏയ്. പറഞ്ഞാളാ ഗേയ്സ്, ഗേയ്സ് നോമ്പറാണ് ഗേയ്സ്. കാണാം, നോമ്പ് പറ കാണാനാണ് ഗേയ്സ്. ഏയ് hey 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 hey. Hey, hey, ഏയ് ഏയ് ഓ ഓ അമറ, തൽക്കാലത്തിന് ഈ വീഡിയോ എടുക്കറ്റുണ്ട്. ഏയ് പിഷു ചാറ വിടുവാ. ഒമർ, ഐസി, കം കം there there, വാ വാ. ഏയ് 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 ഏയ്, വീണു വീണു. ചാ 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 ചാ. ആ, അപ്പന്റെ അടുത്തേക്ക് പോരെ. വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ, ഇങ്ങോട്ട് വാ, അപ്പന്റെ അടുത്തേക്ക് വാ. കമോൺ ഒമർ. അവിടുന്നല്ല, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവിടെ ഇവിടെ. അപ്പന്റെ മടി ഇരിക്കുവാ. വാടാ, അപ്പന്റെ മടിയിലേക്ക് വാ. ആ, ഏ, ഐസിന് ഇവിടെ വണ്ടി വിട്ടോണ്ടിരിക്കാണ് ഗൈസ്. ഏ ക്യാമറ ക്യാമറ തുടച്ചാട്ടെ ഗൈസ്. പോവാണ് പോവാണ്. അങ്ങോട്ടാ പോണേ ഒമർ, അങ്ങോട്ടാ പോണേ ഒമർ, അങ്ങോട്ടാ പോണേ. എവിടേക്കാണ്ടാ? എവിടേക്കാ യാത്ര കോട്ടാ? ഐസിൻ മതി മതി മതി. ഇതാ കുടുങ്ങിയപ്പോ മതി മതി, വണ്ടി വിട്ടാ മതി.
വണ്ടി വിട്ടാ മതിടാ. എന്റെ റബ്ബെ കുടുങ്ങി. ഇതാണ്ടോ ഒമറുടെ ഷർട്ട് ഫുള്ള് വണ്ടിയാ. അതുകൊണ്ട് ഒമറിന്ന് വണ്ടി മൂടാ. അപ്പൊ പോട്ടെ. ഏ തുപ്പലൊക്കെ തുപ്പലൊക്കെ വടാതെ എത്തില്ല. എടാ കാറ്റ് പോ കാറ്റ് പോ ആവതുണ്ടാവില്ല. ഇത് നോക്ക്, അയ്യേ തുപ്പലം കൊണ്ട് എടുക്ക. ഓന്റെ ടവൽ എടുക്ക്. ലിയ അയ്യേ ഏ കയ്യിലൊക്കെ തുപ്പലായി. ലിയ ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കണേ. അതേതാ സ്റ്റൈല്? ഏ എന്താ ലിയ? ഏ ആ പൗഡർ ഇടുന്ന സ്റ്റൈലാ.
പൗഡർ
മോനെ ഇവനിപ്പോ ഒവറാണെങ്കിൽ ബ്രൂ ഇട്ടിട്ട് ആ കുടി. എടാ തുപ്പലൊക്കെ ആവുണ്ടടാ, മതിയടാ. എന്റെ അമ്മ ഇവന്റെ ബ്രൂ കേട്ടിട്ട് പ്രേക്ഷകര് മടുക്കും. അല്ല ബ്രൂ കേട്ടിട്ട് ആ മതി മതി. അല്ലാ ശരിക്കും ആവതി ഉണ്ടാവൂലോ. ഡാ ഡാ ഡാ. മതി, നിർത്തി നിർത്തി. വാ വാ. ആ ച. ആ ഞാക്കല്ല പോവാക്കല്ല.
പൂവല്ലെങ്കിൽ വേറെ.
ഫോണ് ഫോണ് തട്ടിട്ട് ഇപ്പൊ ഫോണ് കൊടുക്കാത്തതിനാ ഫോണ് തരൂല. ഏയ്, ടാ. ഇവിടെ പിടിച്ചു വെച്ചതിലുള്ള എന്തൊക്കെ കളിയപ്പന്റെ, എന്താ പന്റെ ഉദ്ദേശം? ഏ തരൂല. എന്നാ ഫോണ് എന്നാ എന്നാ. ആ
വാ.
പോവാ, റെഡിയാ. അമ്മനെ നോക്കാൻ പറ്റാൾ. ഇമ്മാന്ന് വെച്ചാൽ എന്താ എനിക്ക്?
പിന്നെ
പോയാ.
എടുക്ക്.
ബോർഡിൽ വരെ നിന്ന് ഗൈസ്. തുപ്പല മഴ പോലെ തെറിക്കണ്. എന്റെ ഫോണിലൊക്കെ തുപ്പലായിക്കണ്. ഇത് നോക്ക്. എടാ മതിയടാ ഐസിന. അപ്പൊ ചീത്ത അറിയാടാ. തുപ്പലും തെറിക്കൽ കറക്റ്റ് ചെയ്ത് കാണുന്നുണ്ട്. ഈ വലുതാണ്. നിർത്താ നിർത്താ.
ആ ടവൽ ആ ടച്ച് ടച്ച്.
ചേക്കന് ഏയ്
പോവാ.
എന്ത് ചെയ്യാനാ ഗൈസ്, കണ്ടില്ലേ? പറഞ്ഞാ കേൾക്കൂല, പറഞ്ഞാ പിന്നെ ഞാൻ എന്റെ ചെയ്തോണ്ടിരിക്കും. അപ്പൊ ഇനി കുറച്ചുകൂടി വലുതായാലും എന്താ നന്നാക്കാറ്. എന്നാ കിട്ടാൻ അടി നല്ലോണം. എന്റെ മാഞ്ഞാളം നിന്റെ അടുത്ത് നടക്കൂല കേട്ടോ ഒമറെ. എന്റെ മാഞ്ഞാളം നിന്റെ അടുത്ത് നടക്കൂലേ? ഏ ഏ ആ കിട്ടും കിട്ടും എന്നോട് കേട്ടോ. അപ്പൊ ഗൈസ് നമ്മൾ ചെരുപ്പിടാൻ പോവാണ്. ചെരുപ്പിടുന്നതിന്റെ പരാക്രമങ്ങൾ കണ്ടു. പരാ നിക്കടാ, ചെരുപ്പൊന്നും ഇടട്ടെ. ശ്ശോ. ബൂ, P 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 ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ ഗൈസ് ഇവിടെ ഇരിക്കുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ, അല്ലെങ്കിൽ ഇവിടുന്ന് ഇപ്പൊ എറിഞ്ഞ് അങ്ങോട്ട് ഓടും. ഈ ഇത് കണ്ടോ, ആ ജനലിൻ്റെ അടുത്ത് ഓൾക്ക് എന്തോ കൂടോത്രം ചെയ്ത്. ഇതിപ്പോ ചെരുപ്പിടുന്നേ. P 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 I P P. നോമ്പൊക്കെ ഇപ്പൊ വെള്ളം വറ്റിയിട്ട് തീരും. P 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 ആ ബാ ബാ പി പി. ചെരുപ്പ് ചെറുതാ. ഇതേ ചെരുപ്പാ. ആ ടാറ്റ മനസ്സിലായി. ചെരുപ്പിടുമ്പോ കണ്ടില്ല, മനസ്സിലായി. കണ്ട പോവാണ് ടാറ്റ പോവാന്ന്. ചെരുപ്പിട്ട എന്തായാലും ടാറ്റ ഉണ്ട്. അതാണ് ടാറ്റ കാട്ടത്. അഞ്ഞ് ടാറ്റ കൊടുത്താ, അഞ്ഞ് ടാറ്റ കൊടുത്താ പോവാ ഓമർ. ഇനി ടാറ്റ കൊടുത്താ ബായ്, ടാറ്റ ടാറ്റ ബായ്. അതിന് വാ പോൾപ്പെടുത്തേ. ഈ നിക്കണ്ട, അവിടെ നിന്നോട്ടെ. ഈ ടച്ച് ചെയ്യണ്ട ആൾക്കാർ പോവാ. പാത്തോ മറിച്ചിട്ട് പോവാ. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മൾ
അപ്പോൾ ഇറങ്ങാണ്. എനിക്ക് നല്ല ജലദോഷം പിടിച്ചു. എനിക്ക് പിടിച്ചിട്ട് ഒമറിനും പിടിച്ചു.
അവരെ അവരവരുടെ കാക്കലെടുത്ത് ബിടുക്കാക്കലെടുത്ത്. ഏ, അവിടെ കളിപ്പിക്കാൻ അവിടെ എന്തോ പൊടികളൊക്കെ ഉണ്ട്.
അബ്ബദാ.
ഏ അവരെ ഏ, എന്താണത്?
എന്തോ പറയുന്നുണ്ട്.
അവന്റെ ക്യാമറ ഒക്കെ വെച്ചിട്ട് നോക്കാൻ വേണ്ടി അവിടെ. ബ്രർ. ഒമറിന്റെ ഒമറിന്റെ സ്പൈഡർമാൻ ഉണ്ട് കേട്ടോ ഇവിടെ. ഒമറിന്റെ സ്പൈഡർമാൻ കൊടുത്ത. ഏ ഏ ഏ ചൂടെടുക്കണ്ടടാ, ഫാൻ ഇട്ടില്ലല്ലോ. ഇതാ അവിടെ ഇരുത്തിക്കോ. എന്നാ ഒമറ.
സ്പൈഡർമാൻ, സ്പൈഡർമാൻ.
ഏ
നിക്കണോക്കി.
ഇന്തല ഇന്തല ഏതാ റസ് ഫുൾ ടൈം?
ഇതിക്ക് മാമ തന്നെ.
ഏ
ഈ സ്പൈഡർമാൻ മാമയുണ്ടെന്നു
ഉം
ആണേ.
ഉം ഫാട്ടാ.
എന്നെ കുത്തല്ലേ, എന്നെ കുത്തല്ലേ നമ്മളെ.
ആ സ്വിച്ച് എന്തോ ആയിക്കണേ.
ഉം മാട്ട മാട്ട ഇനി പൊളിക്കല്ലേ. ഏ
എടി വെറുപ്പിക്കലടി.
അങ്ങോട്ട് തോന്നത്തോ ഇങ്ങനെ.
എന്താണ് ഇതാരാണ്?
ഇത്താത്ത പഠിച്ചേക്ക്.
അല്ല, ഇറ്റാറ്റ ഇറ്റാറ്റ നോക്കട്ടെ.
കുഞ്ഞിത്താത്ത അതാ.
ഏയ്. ഓക്കിപ്പോ അയിമല് കളിക്കണം, അയിമലൊക്കെ കളിക്കണം, അതാ മറ്റേ.
ഇനാ എന്റെ പുതിയ ലെട്ട് നോക്കി.
ഇതല്ല കുട്ടി, ഇതല്ല കുട്ടി.
നോക്കുന്നുണ്ട് വാവ.
ഏ ആ
ഒമറിനെ വേണ്ടാന്നി, ഒമറിനെ വേണ്ടാന്നി.
ഒമറിനൊക്കെ വെള്ളപ്പായ ഒമറെ.
എനിക്കെന്നാ
ഇത് ആരായാലും കളിച്ചാ മതി.
ഇവിടെ എല്ലാരും ഫുൾ മേക്സിലാണ്. ഓമറിന്റെ സ്പൈഡർമാൻ വായനല്ലോ പറയാടാ. ഏയ് ഏയ് വായനെടുക്ക്. ഇതൊക്കെ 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 ഇങ്ങനെ പിടിക്ക്, ഇത് പിടിക്ക്.
മാമ മാമ ബിലാല് കുട്ടായ കിട്ടിയ.
ആ ആ ബിലാലുപ്പായത്. ഇത് ചെല്ലക്കുട്ടി, ചെല്ലക്കുട്ടി ഒമർ.
ധാരാളേ. ഒമ്മ.
ഇത് റിനുക്കുട്ടി, റിനുക്കുട്ടിയാണ്. ഇത് ഇഷ. ഏ, ഇത് ഷെയ്ക്ക.
അപ്പൊ ഇന്ന കാണിക്ക്.
അന്നെ കാണിക്കോ? ഏ ഇതാണ് മോളെ നമ്മളെ മോനെ.
ഇത്തിരി കുഞ്ഞെത്തി, ഇത്തിരി കുഞ്ഞെത്തി, രണ്ടെണ്ണത്തിന്റെ അലത്തി ഇത്തിരി കുഞ്ഞെത്തി, ഇത്തിരി കുഞ്ഞെത്തി, ഇത്തിരി കുഞ്ഞെത്തി, ഇത്തിരി
ഇത്തിരി കുഞ്ഞെത്തി.
ഇത് ലിയ,
കുഞ്ഞെത്തി, ഇത്തിരി കുഞ്ഞെത്തി.
ഇത് ലിയ.
ഇത് ഒമർ.
ഇത് ഇതല്ല.
എന്താണടാ വൃത്തിയില്ലാത്തവനെ?
ഓരോ വായിലിട്ടായിരിക്കില്ല കേസ്. എന്താ ഇപ്പൊ ഇവനെ ചെയ്യാം?
മാമിന്റെ
ഒമറിന്റെ കയ്യിൽ തന്നെ നിക്കണ് നോക്ക്.
ഏ
ഞാൻ കൊടുക്കട്ടെ?
ഒമർ കിടക്കണ ഏരിയയില ഒമറെ.
ആ
ഞാൻ ഞാൻ
അത് അവൻ കൊടുത്തോട്ടെ.
സ്പൈഡർമാൻ
അവരുടെ വീട്ടിൽ കൊണ്ടേക്ക്. ഇതെല്ലാം കളിക്കണില്ലല്ലോ.
സ്പൈഡർമാൻ സ്പൈഡർ.
മാമി, മാമ കൊണ്ടേ കണ്ടിട്ടാ.
ഏ
അതാണ്, ഇത് കൊണ്ടേക്കോ, ഇത് കൊണ്ടേക്കോ, ഇത്
മാമ മാമ
ഏ
കൊണ്ടേക്കോ മാമ.
സോമ സ്പൈഡർമാൻ വേണ്ട എനിക്ക് വേണ്ടിയേ.
ഏ
ഞാൻ വരാ പറഞ്ഞത്.
എനിക്ക് നൂറ് രൂപ സെക്കൻഡ് ഓഫീസിൽ മറ്റെല്ലാ
എനിക്ക് ഉമ്മച്ചിയുടെ ഓഫീസിൽ നിന്ന് നിർത്തിയില്ലേ, ബാക്കി രണ്ടെണ്ണം വീട്ടിലുണ്ട്.
ഇതിന്റെ മുന്നേ
ഏ ഒന്നല്ലേ എനിക്കന്ന് എന്റെ ജന്ന എടുത്ത മോഡല്
ഇവിടെ എല്ലാരും കൂ- എന്തേ
അടുക്കൂല.
എടുക്കും, ഉമ്മച്ചി എടുക്കും പറഞ്ഞ പോളാം.
അവിടെ ഒന്നുമില്ലടാ മറ്റേതുപോലെ.
അപ്പൊ ഞാൻ കരി ഞാൻ
ഓ ഓ ഊ, ഊ,
കല്ലൂട് ഞാൻ തന്നെയാണ്. ബിലാലിന്റെ നല്ല വില പറഞ്ഞു.
ആഹാ, ആഹാ,
അതില് എനിക്ക് പൈസ കൊടുത്തിട്ടല്ല,
ആഹാ.
നല്ല വില ഉണ്ട് ബിലാൽ. അതിന്റെ ബിലു പൊളി അടിയിൽ കൂടെ പോകുന്നുണ്ട്.
അപ്പൊ ഗൈസ് ഫുള്ള് നോമ്പർക്കുള്ള സംഭവങ്ങളൊക്കെ സെറ്റായി. ഇതിലുള്ള എന്തൊക്കെ വെച്ചാല് കട്ട്ലേറ്റ് ഉണ്ട്, പള്ളർച്ചതുണ്ട്, ചിക്കൻ റോൾ ഉണ്ട്, ബ്രെഡ് ബ്രെഡ് വാട്ടിയത് സ്പൈസി ആട്ടോ.
പൊളി. ബ്രെഡ് വാട്ടിയതുണ്ട്.
പിന്നെ ഫ്രൂട്ടുകൾ ആണ്. പിന്നെ അതാ റിനു ഉണ്ട്. റിനു നോമ്പ് പിടിച്ച് സൈഡായിക്കണ്. ഇഷ ഉണ്ട്. ഇഷ നോമ്പ് പിടിച്ച് ഏ ഇന ഇനക്ക് പിന്നെ നോമ്പില്ല കേട്ടോ. ഇല്ല, ഇനക്ക് നോമ്പില്ലല്ലോ.
ശരിയാക്കൂല. എനിക്ക് ഏഴെണ്ണം,
ഷെയ്ക്കൊക്കെ ഏഴ് നോമ്പുണ്ട് കേട്ടോ.
ഏഴ് ഇരുപത്തിയൊന്ന്
എനിക്ക്
ആ ഷെയ്ക്ക ഫുള്ള് നോമ്പൊക്കെ പിടിക്കില്ല. ഇവരെല്ലാവരും നോമ്പ് പിടുത്തക്കാരാ. പിന്നെ ബിലു ബിലു ഇതിന്റെ ഉള്ളിലുണ്ട് കളിക്കണ ചെക്കന്റെ കഥ നോക്ക്. പിന്നെ വല്യമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. വല്യമ്മക്ക് സെപ്പറേറ്റ് ഇതിട്ടാണ് ഗൈസ്. പിന്നെ ഇതിലേക്ക് വരാൻ നേരത്ത് പിന്നെ ഇവിടേക്ക് വരാൻ നേരത്ത് മർസൂന ഒമർ അവിടെ ഉറങ്ങി. ഇവളിവിടെ ഫോൺ കളിച്ചിരിക്കുന്നുണ്ട്.
അപ്പൊ അങ്ങനെ ഏകദേശം റെഡിയാണ്. നീ ബാങ്ക് കൊടുക്കാനുള്ള സമയം ഏകദേശം ആയിക്കണ്. ബാങ്ക് കൊടുക്കുമ്പോൾ നോമ്പ് എടുക്കണ കാണിച്ചു. ഇതാണ് ഏറ്റവും ചെറിയ കുട്ടി ഈ കളിക്കണേ.
വീട് മാറിയായിരിക്കും.
അല്ല, ഒമർ ഉറങ്ങാണ്. അല്ല, ഇത് ചെല്ലക്കുട്ടി.
ജല്ലക്കുട്ടി ഉറക്കല്ല.
ഇവിടെ എന്തൊക്കെ നോക്കണേ?
ഏ ഏ എന്താണ്? ചിരിച്ചാ ചിരിച്ചാ അവിടെ അതിന് തൊട്ടിയാണ്.
എന്താ?
ഫുള്ള് റെഡി ആയിക്കണ് ഗയ്സ്.
അങ്ങോട്ട് പോകാൻ കഴിയില്ല. ഒരു പാത്രം രണ്ടാളാക്കിക്കാളി.
മൂന്ന് പാത്രം മതി ഇവിടേക്കൊന്നു.
കാരക്കലാക്കി കൊടുത്താളി. അത് വേങ്ങാൻ മറന്നുപോയി. അങ്ങനെ ഓരോന്ന് മതി തൽക്കാലത്തിന്.
ചെക്ക കണ്ടില്ലേ?
ആരും നിസ്കരിക്കാൻ അല്ല, അന്ന് ഇവിടെ നോമ്പെടുക്കാൻ ആളില്ലല്ലോ.
എന്താ മാമ ഇങ്ങനെ തന്നെ എടുക്കുന്നു, വേറെ ആരും എടുക്കാനില്ല.
അപ്പൊ ഞാൻ
കളി.
കുറേ ചോദിച്ചാ തോനെ തോനാക്കണ്ട
ബീനുവിന്റെ ഭർത്താവായിട്ട് ബാങ്ക് കൊടുത്ത് നോമ്പെടുത്തോളി, നോമ്പെടുത്തോളി, ബാങ്ക് കൊടുത്ത്.
തിന്നിട്ടാ തിന്നാൻ പറ്റോ?
ഇരുന്നടി.
ആ, തിന്നില്ലേ? മാമ തിന്നാ.
അവിടെ നല്ല ഒഴിവുണ്ടല്ലോ, നമ്മക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നാ പോരെ?
കസാല.
മുപ്പത് നോമ്പ് പിടിക്കാനുള്ള മഹാനിതാ.
അന്ന് മൂന്ന്
ഇരുന്നോ?
അല്ലല്ലോ, എടാ പിടിക്ക് പിടിക്ക്.
ലൈക്ക് ആയിക്കണേ, ലൈക്ക് ആയിക്കണേ, ലൈക്ക് ആയിക്കണേ.
ദേഷ്യം പിടിച്ച് ദേഷ്യം പിടിച്ച്
ശരിക്കും ബാക്കിലേക്ക് ഇരുന്നോ, ബാക്കിലേക്ക് ഇരുന്നോ, ബാക്കിലേക്ക് ഇരുന്നോ.
ഓള് ചവിട്ടുണ്ട് കേട്ടാ. ഓള് ചവിട്ടണത്
ഓള് ചവിട്ടുണ്ട്. അതാണ് ഞാന്
എടി, എന്റെ മോനെ ചോട്ടാണ്.
ആ
ഞാനെടുക്കണില്ലേ അല്ലേ?
അല്ല, വേണ്ട.
മക്കളെ
അല്ലല്ല, വേണ്ട, പേടിക്കോ.
അമ്മടാ
അല്ലാ.
കൂടി ലാസ്റ്റ് കടിയാവണ്ട.
ഈ അമ്മായി
പഠിച്ചോ.
ഒമരേ
എടി, മോന്റെ ഉമ്മക്ക് കൊടുത്ത്, കുട്ടിക്ക് കുട്ടിക്ക് ഉമ്മക്ക് കൊടുത്ത്.
ഒമരേ
എന്റെ തല അട്ടടി എന്നാ.
റംബൂട്ടാണ് എത്ര ഉമ്മായി.
ഇതല്ല
പിന്നെ തലൊക്കെ പിടിച്ചു നോക്കിണ്ടാ.
ഈ പൈക്കണ്ട പയ്യാനക്കലേക്ക്.
തല പിടിച്ചിട്ടുണ്ട്.
ആ ഓള് ചവിട്ടുന്നുണ്ടോനെ? വെറുതെ അല്ല ഓൻ കാട്ടണത്.
എന്താ ചവിട്ടുപോട്ടോ?
കണ്ടാ? ആടി, ആരാ നിന്റെ മോനെ ചവിട്ടണേ?
അവൻ അടിക്കല്ലേ.
ഏ, ആരാ എന്റെ മോനെ
ഓള് കാലിങ്ങനെ ഇങ്ങനെ
ഓൻ കാലിങ്ങനെ
ചവിട്ടണേ?
ഞാൻ പറയുന്ന ചവിട്ടണെന്ന്.
ചവിട്ടുന്നു.
ആ ചവിട്ടുന്നത് എന്താണ് ചവിട്ടണത്?
ഉമ്മ വിട്ടെടുക്കാൻ എന്താ ചെയ്യണോ?
നോക്കുമ്പോത്തിന് സൗണ്ടൊക്കെ.
ഏ, വേണ്ട വേണ്ട
ആ ഇത് പെട്ടെന്ന് പിടിക്കാൻ കഴിയില്ല.
വേണ്ട വേണ്ട.
മമ്മക്കുട്ടിയല്ല.
നീ
ബമ്മക്കുട്ടിയല്ലേ കേടായ വായ കൊടുക്കാൻ.
എന്താണ് നമ്മുടെ കുട്ടീനെ കാട്ടിട്ടുണ്ടോ അവര്?
ഒമർ ഗൈസ്, ഒമർ ഒമറിന് ചൂടായി ഗൈസ്,
ചൂടായി ചൂടായി.
കളിക്കാൻ കൊടുക്കാനല്ലേ?
ചൂടായി ചൂടായി.
ഓ പറഞ്ഞൊന്ന് നൗണ്ടണം.
പറിച്ചു പറിച്ചു പറഞ്ഞു.
ഇനി മേലാൽ കളിക്കാൻ പൂതിണ്ടാവരുത്.
കരിനാവിട്ടോ എനിക്കൊരു
ആടി ആൺകുട്ടികളെ ചവിട്ടിയത് അങ്ങനെ കിട്ടാ.
ഏ
എനിക്കൊരു അടിപൊളി ഷൂ കൊടുക്കാൻ വേണമെന്നറിയാം.
ആടി എന്റെ മോനെ ചവിട്ടിയായി.
ഓ
എന്തേ എന്റെ മോളെ കാട്ടുന്നുണ്ട് ഈ? ഏ എന്റെ മോളെ കാട്ടുന്നുണ്ടോ?
അമ്മയാണോ കാത്തനോടെ?
ആര് ആര്?
അമര്
ഒമറൊന്നല്ല കാട്ടിയത്, ഓളന്നാ കാട്ടിയത്.
അമരി കൂടെ കാത്തുണ്ട്.
ആ ഓളന്നാ ഓള ആദ്യം കാട്ടിയത്. ഓള് കാട്ടാൻ പറ്റും ആൺകുട്ടിയല്ലേ?
അനിയത്തിന് തൊട്ടപ്പോ ചൂടായ ഇവിടെ വരാൻ.
മോളെ ഞങ്ങൾ നാക്കലടി അതിന്റെ ഇതാവോ.
എനിക്ക് പേടിയാവണ്.
ആരോ എടി നിവർത്തി വെക്കും മോളെ മോളെ.
അന്തത്തെ അമർ കാത്തണ അന്തത്തെ
ആ അനക്കെന്തിനാ പേടിയാണ് ഒമറ് കാട്ടുന്നത്?
ഒമർ സീനാക്കി ഗൈസ്.
ഞാൻ വച്ചോണ്ടേ.
എന്താണ്?
വാ വാ ഇതന്നെ വാ ഇതന്നെ വാ.
ഏ ഏ
അതെല്ലാം ഇതെല്ലാം കൊടുക്കണത്.
സെല്ലക്കുട്ടി സെല്ലക്കുട്ടി.
ഇല്ല ജില്ല.
ജെല്ല മുളച്ച് അവർക്ക് ചൂടായിട്ട് മമ്മാട്ടിട്ട് വരെ നക്കി കളിക്കണ നക്കി കളിക്കല്ലേ.
എല്ലാം കൂടി ചിരിച്ചാളാ ചിരിച്ചാളാ.
സെല്ലുസേ.
ജല്ലൂസ് ഒരു കരിച്ചില് അത് കണ്ട് നോക്കി കുത്തിരിക്കാണ്. ഇതാണ് ജല്ലൂസ്.
ഓനിപ്പോ ഒരുക്കണ്ടാവില്ല.
ആ അതാണ് എല്ലാരും കൂടി വെറുപ്പിച്ചിട്ടാ.
ലൈക്ക് അടിക്കാൻ പറ, ലൈക്ക്
വാ
ആ എന്നാ പോര്.
അടിക്കണേ, ഷെയർ ചെയ്യണേ പറഞ്ഞാള്.
പാലുടിച്ച മോളെ ഷെയ്ക്കാ ഇതെല്ലാം അങ്ങോട്ട് പോയി ഓനിക്ക് പാൽ കുടിക്കണം.
വാ ഇതെല്ലാം കൊണ്ടണ്ട.
ഹലോ ഗൈസ്, അങ്ങനെ ഫൈനലി നോമ്പൊക്കെ തുറന്ന് നമ്മള് പരിപാടി ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിക്കാൻ പോണ പരിപാടിയാണ്, അത് കാണാം. എന്താ ഫുഡ് എന്ന് കാണിച്ചു തരാം. ഫുഡ് ഇവിടെ ദാ മന്തി ഉണ്ട് ഗൈസ്.
അവിടെ മന്തിയുടെ
മന്തി ആ അൽഫാം മന്തിയാണ്. പിന്നെ എല്ലാവരും കഴിക്കാനുള്ള ആൾക്കാരൊക്കെ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്.
വെള്ളപ്പം കറിയൊക്കെ ഉണ്ട്.
ഉം. എല്ലാവരും റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. നമ്മൾ ഒമര് ഒമര് വമ്പത്തിന് ഇവിടെ എല്ലാരും കാട്ടിയിട്ട് ആ അതും ഇതും തൊട്ട് ഇടങ്ങേറാ. പിന്നെ വെള്ളപ്പുണ്ട് ഉണ്ട്, വല്യമ്മ വരാണ്. അപ്പൊ ഇനി ഫുഡ് കഴിക്കാൻ പോണ പരിപാടി ഗൈസ്. ഗൈസ്
നല്ല കൈകാരായി വെള്ളം ചിന്തി
അന്തിനോട്
മന്തി കൂട്ടി ഫുഡ് കഴിക്കണ ഇടക്ക് വീഡിയോ എടുക്കാൻ മറന്നു.
മങ്ങത്തനോ മന്തി കണ്ടില്ല തിന്നാണ് ഞാൻ.
ഉം. ഏ.
ഞാനും തിന്നാണേ.
ഉം.
ഇല്ല, ഞാനായി
ആ എല്ലാരും very good, good girls.
ഞാൻ തന്നെ ഞാൻ തിന്നായി. ഞാൻ അപ്പഴാ തിന്നായി.
Okay okay.
ഞാനും തിന്നായിരുന്നു.
ഞാൻ ചിക്കൻ അടിച്ചു കിട്ടി.
എനിക്ക് നിങ്ങളെ കിട്ടും.
അപ്പൊ എന്റെ കേക്കില്ലേ? പക്ഷെ എന്റെ അക്കലിന്റെ ഒന്ന് കേട്ടോ. എന്താണ്?
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ എന്താ ഇത് എന്താക്കില്ല.
ഫുഡൊക്കെ കഴിച്ച് ഇവിടെ റെസ്റ്റ് എടുക്കാണ്.
അങ്ങനെ നമ്മളെ ഇന്നത്തെ നോമ്പ് കഴിഞ്ഞു ഗൈസ്. എല്ലാരും ഉണ്ട് ഇവിടെ. ഷെയ്ഖുണ്ട്, റിനു ഉണ്ട്, ഒമറുണ്ട്.
ഒമറുട്ടി ഇതാ ബോള് ബോള് വാങ്ങി കൊടുത്തപ്പോ ബോളിന്റെ ഇൻട്രസ്റ്റാ.
ആ ഓക്കെ, എല്ലാരും ഇവിടെ ഉണ്ട്.
എന്നാ ടോപ്പ് ബോള്.
അപ്പോൾ ഈ ബ്ലോഗ് ഇവിടെ.
മാമ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിവിടെ വെച്ചെടുത്താണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.
ഹലോ ഗൈസ്,
എല്ലാവരും എന്താ ചെയ്യാ?
ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം,
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, ഷെയർ ചെയ്യാ,
ഒറ്റ ജാവാക്കല്ലേ പറയും, കമന്റ് ചെയ്യാൻ പറയില്ല എല്ലാവരോടും.
കമന്റ് ചെയ്യാ, ലൈക്ക് ചെയ്യാ,
കമന്റ് ചെയ്യാം, ലൈക്ക് ചെയ്യാം. കമന്റ് ചെയ്യാ.
പറയില്ല.
അവിടെ
വായാസി എല്ലാരും പറയില്ലേ? ഞാൻ പറയണത് എന്താ അത്ര നിർബന്ധല്ലേ?
അപ്പൊ ഗൈസ്, എല്ലാവരും കമന്റ് കുറവ്. അപ്പൊ എല്ലാവരും എല്ലാവരും വിലയേറിയ അഭി- അഭിപ്രായങ്ങൾ ഇതിൽ അറിയിക്കും ഇൻഷാല്ലാ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.
Bye Bye.
Bye bye.